തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് LIC Employees Union, Security and Labour Contract Workers Union എന്നീ സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിൽ എൽഐസി ഓഫീസുകൾക്ക് മുൻപിൽ പ്രകടനങ്ങളും പ്രതിഷേധ യോഗങ്ങളും നടന്നു. കണ്ണൂരിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ LIC Employees Union Kozhikode Division President K Bahuleyan വിശദീകരണ പ്രസംഗം നടത്തി. സി സി വിനോദ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. എ എം മനോഹരൻ, പ്രദീപൻ കണ്ണോത്ത്, ദിബിന ദിനേശ്, പി എച്ച് ശ്രുതി, കെ റിജേഷ്, എം എച്ച് രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.
തൊഴിൽ കോഡുകൾ എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്ന 29 തൊഴിൽ നിയമങ്ങൾ. ഈ തൊഴിൽ നിയമങ്ങൾ എന്ന് പറയുമ്പോൾ തൊഴിൽ നിയമങ്ങൾ ഉണ്ടാക്കിയത് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് ലഭ്യമായിരുന്ന 29 തൊഴിൽ നിയമങ്ങളെ നാല് കോഡുകളായി മാറ്റിക്കൊണ്ട് സർക്കാർ എടുത്ത തീരുമാനമാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ തീരുമാനം പാർലമെന്റിനകത്ത് പാസ്സാക്കിയെടുത്തിട്ട് വർഷം 5ആയി. പക്ഷേ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതിശക്തമായ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി ഇത്രയും കാലം അവർക്ക് നടപ്പിലാക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോ വളരെ പെട്ടെന്ന് തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ഉടനെ തന്നെ ആ ഒരു തീരുമാനം സർക്കാർ എടുത്തിരിക്കുകയാണ്. അവരെ കഴിഞ്ഞ 2 ദിവസത്തെ പത്രങ്ങൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വമ്പിച്ച രീതിയിലുള്ള പ്രചാരമാണ് അതിനു വേണ്ടി കൊടുത്തിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ മുതലിട്ടുകൊണ്ട് ഇതിന് അനുകൂലമായ രീതിയിൽ ജനങ്ങളുടെയൊക്കെ തന്നെ ചിന്തയെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണം എല്ലാ മാധ്യമങ്ങളിലും കൂടി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തൊഴിലാളി ക്ഷേമകരമാണ്, ചരിത്രപരമാണ്, വിപ്ലവകരമാണ് എന്നൊക്കെയാണ് ഭരണകർത്താക്കള് നാട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പുറകിലുള്ളത് എന്നുള്ള വസ്തുത പരിശോധിക്കുന്ന സമയത്താണ് ഇത് എത്രമാത്രം തൊഴിലാളി ദ്രോഹപരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുക. ഇതുവരെ തൊഴിലാളി എന്ന് പറയുന്ന നിർവചനം തൊഴിലെടുക്കുന്നവൻ എന്നുള്ളതായിരുന്നെങ്കിൽ ഇന്നത് മാറി 18,000 രൂപക്ക് മേൽ ശമ്പളം വാങ്ങുന്നവൻ തൊഴിലാളിയല്ല എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. 18,000 രൂപക്ക് മേൽ ശമ്പളം വാങ്ങുന്നവൻ തൊഴിലാളിയുടെ നിർവചനത്തിൽ വരുന്നില്ല എന്നുള്ള പുതിയ നിയമം. അത് മാത്രമല്ല, ഒരു മേഖലയിൽ തൊഴിൽ സംഘടന ഉണ്ടാക്കണമെങ്കിൽ, തൊഴിലാളി സംഘടന ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 100 പേരെങ്കിലും ആവശ്യമാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, 100 പേരിൽ കുറഞ്ഞ എത്രയോ സ്ഥാപനങ്ങൾ ഈ രാജ്യത്ത് നിലവിലുണ്ട്. ആ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ.
AKG Memorial Cooperative Hospital, Kannur.